ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ് നമ്മുടെ ഷിരൂരിൽ നിന്നും കാണാതായ അർജുനെ ഇന്നും കണ്ടെത്തിയില്ല എന്ന് തന്നെ പറയാം. സങ്കടകരമായ ന്യൂസുകളാണ് പന്ത്രണ്ട് ദിവസമായും കേൾക്കുന്നത്. ഇന്ന് നമുക്ക് ചെറിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് കർണാടകയിലുള്ള മാൽപ്പേ സംഘം, കടലിൻ്റെ മക്കൾ എന്ന് തന്നെ പറയാം, കടൽ തൊഴിൽ മത്സ്യത്തൊഴിലാളികളാണ് അവർ. അവർ എട്ടു പേർ വന്ന് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ അവർ ഒമ്പത് തവണ ഡൈവ് ചെയ്തു നോക്കി. അതിൽ ഈശ്വർ മാൽപ്പെ എന്ന് പറഞ്ഞ ആൾ ഒമ്പത് തവണ ഡൈവ് ചെയ്തിട്ടും താഴേക്ക് അതേ ലോഹഭാഗം കണ്ടെത്തിയ ട്രക്കിനടുത്തേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അവിടെ നിറച്ച് പാറ കഷ്ണങ്ങളും കമ്പുകളും ചളിയും നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ ഏകദേശം ട്രക്ക് വലിയ ഒരു ചളിയിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇവർ ഇന്ന് ആദ്യം ഡൈവ് ചെയ്ത സമയത്ത് ആ ഒഴുക്കിൽപ്പെട്ട് ഇവരെ ലോക്ക് ചെയ്തിരിക്കുന്ന കയർ തെന്നി മാറി ഒഴുക്കിലേക്ക് പെട്ട് അവരെ നേവിയുടെ രക്ഷാപ്രവർത്തകരാണ് രക്ഷപ്പെടുത്തിയത്. ഈശ്വർ മാൽപ്പെ എന്ന ആളാണ് ഒഴുക്കിൽപ്പെട്ടത്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അവർ വീണ്ടും അതിനുശേഷവും അദ്ദേഹം മൊത്തത്തിൽ ഒമ്പത് തവണ ഡൈവ് ചെയ്തിട്ടും അവിടെ എത്താൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. എന്ത് പ്രതീക്ഷിക്ക നമ്മുടെ എല്ലാ പ്രതീക്ഷകളെയും മങ്ങലേൽക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് ഒരു രൂപവും ഇതുവരെ ആയിട്ടില്ല. ഏതായാലും നമുക്ക് കാത്തു നിൽക്കാം. ഇനി അവരുടെ രക്ഷാപ്രവർത്തനം ഇന്നത്തെ നിർത്തിവെച്ചിട്ടുണ്ട്, അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നാളെയാണ് ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ മാർഗങ്ങളില്ല. കാരണം പ്രതീക്ഷകൾ മാത്രമേ ഇതുവരെയുമുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.